ഒന്ന് പോയേ.
അങ്ങനെ ആരാ പറഞ്ഞേ? ഏ, ഈ എവിടെ ഇരുന്നാടാ ശബ്ദം?
ദേ ചേട്ടാ ഒന്ന് പോയേ. ദേ ഇവിടെ ഇവിടെ. ഇയാള് വലിയ ശല്യമാണല്ലോ.
ആരാ?
ദേ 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 ബഹളം വെക്കാതെ ഒന്ന് പോയേ.
ഏ, ബസ് ഇവിടെ എടുത്ത് മാറ്റടാ, മാറ്റടാ ബസ് അങ്ങോട്ട്
തന്നെ ഞാൻ
മുരളി പോട്ടെ, ഒന്ന് ചേരുന്നു ഒന്ന് ചേരുന്നു മുരളി.
മാറ്റടാ.
രാവിലെ മുതൽ തുടങ്ങിയല്ലേ ഓരോ ശല്യങ്ങള്. ഇതിനൊക്കെ കുതിര കയറാൻ എന്നെ കണ്ടിട്ടുള്ളൂ.
ഞാൻ നിന്റെ മേത്തി കയറിയാ നീ കുതിരയാവോടാ, ഞാൻ പോയാ നീ കുതിരയാവോടാ, ഹംസ മാറ്റി ഞാൻ കുതിരയാവോടാ, എന്നെ പിടിച്ച് എല്ലിയാ നീ കുതിരയാവോടാ.
ചേട്ടാ ഒന്ന് പോയേ. എടോ ഹംസ ഒന്ന് പറഞ്ഞു വിടറോ. എടോ ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ. ദേ പോയേ.
പാടാ.
എടോ പോടോ.
എന്തായി?
എന്തായി?
എന്താവാൻ എനിക്ക് തോന്നില്ല അയാൾ ഇന്ന് എണീക്കുന്നു. ഇത് രാവിലെ വരെ മഞ്ഞുണ്ടാ ചാവാനേ ഉള്ളൂ.
ഡോ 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 മനുഷ്യനെ പേടിപ്പിക്കാടോ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ കയ്യും കാലും തൂക്കി പിടിച്ച് പൊരേ കൊണ്ടിടണം അയാളെ വീട്ടിൽ നിന്ന്.
പുഴയില. എന്നാ താനൊന്ന് പിടിച്ചോണ്ടാക്കടോ.
ഇന്നെ കൊണ്ട് അതിനൊന്നും കഴിയൂല.
ആ
ഒന്നാമത് എനിക്ക് ഈ ബസ് വേണം, രണ്ടാമത് എനിക്ക് ഈ സ്മെല്ലടി പറ്റൂല.
രാവിലെ മുതൽ ഓരോ കുരിശുകള്. ഡോ എണീക്കടോ. ദേ ഹംസേ ഒന്ന് പിടിക്കടോ.
ഏയ് ഞമ്മക്കൊരൊറ്റ വാക്കേ ഉള്ളൂ.
ഈ ഹംസേ ഹംസേ ഡോ ഒന്ന് പിടിക്കടോ.
ആ അഞ്ചാറാക്ക് പിടിക്കാനുണ്ടല്ലോ.
ആരും ഇല്ല ഇവിടെ? അതെ. അയ്യോ ഒന്നും ഉണ്ടായില്ല. വഴിയില് തന്നെത്താൻ തലചുറ്റി വീണു. അപ്പൊ ഞാൻ കണ്ടു. എന്നാ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവിടെ കിടന്നോട്ടെന്ന് വിചാരിച്ചാ മതിയായിരുന്നല്ലോ.
ഞാനൊരു മനുഷ്യ സ്നേഹത്തിന്റെ പേരിൽ ഇങ്ങ് എടുത്തോണ്ട് വന്നതാ.
പോടാ.
സഹിക്കാവുന്നതിലും കൂടുതലായി. അച്ഛനിപ്പോ ജീവിക്കുന്നത് തന്നെ ഞങ്ങളെ വേദനിപ്പിക്കാനാ.
ഏയ് അങ്ങനെയൊന്നും പറയരുത്, സ്വന്തം അച്ഛനല്ലേ. ഒന്ന് പിടിച്ചകത്ത് കിടത്ത്, അല്ലെങ്കിൽ വേണ്ട. ചേട്ടാ വാ, ഞാൻ കിടത്താം. തല തലയിടിക്കല്ലേ, പതുക്കെ. ആ ഞാൻ ഇറങ്ങട്ടെ.
ബുദ്ധിമുട്ടായിന്നറിയാം,
ഏയ്
ക്ഷമിക്കാൻ പറയാനേ പറ്റൂ. ഞങ്ങളുടെ വിധി ഇതായിപ്പോയി.
ഏ അതൊന്നും സാരമില്ല, ചിലരുടെ സ്വഭാവമാണല്ലോ. നാളെ ആവട്ടെ, ഞാനൊന്ന് ഉപദേശിച്ചു നോക്കാം.
എന്തുപദേശിച്ചിട്ടും കാര്യമില്ല. ദിവസമുള്ള പതിവാണിത്. രാത്രി മുഴുവൻ കുടിച്ച് ബോധമില്ലാതെ ബഹളം കൂട്ടും. രാവിലെ അതോർത്ത് കരയും.
ഹേ അതൊക്കെ
എന്നും എനിക്ക് വാക്ക് തരും ഇനി കുടിക്കില്ലെന്ന്. പക്ഷേ ഒരിക്കലും പാലിക്കാറില്ല.
പാലിക്കാൻ പറ്റാറില്ല.
എന്താ അത്? അല്ല, എന്തെങ്കിലും കാരണങ്ങൾ
ഉണ്ട്. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്ത് അച്ഛനെ കുറ്റം പറയാൻ എനിക്കും കഴിയാറില്ല. അച്ഛന്റെ നല്ല ദിവസങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്. വരുമാനം കുറവായിരുന്നെങ്കിലും സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. അമ്മയില്ലാത്ത വിഷമം ഞങ്ങൾ അറിയരുതെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. എന്നെ പഠിപ്പിച്ചു. അച്ഛനെ കൊണ്ടാവുന്ന വിധത്തിൽ ചേച്ചിയുടെ കല്യാണം നടത്തി.
എന്നിട്ട്?
കൊടുത്ത സ്ത്രീധനം കുറവായിരുന്നു എന്ന കാരണം കൊണ്ട് ആ വീട്ടുകാർ ചേച്ചി ഉപദ്രവിച്ചിരുന്നു. എനിക്ക് വേണ്ടി നീക്കിവെച്ച ഈ വീടും പറമ്പും വിറ്റ് സ്ത്രീധനത്തിന്റെ കടം വീട്ടാൻ അച്ഛൻ ഒരുങ്ങിയതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ ചേച്ചി ഞങ്ങളെ വിട്ടുപോയി. സ്റ്റൗ പൊട്ടിത്തെറിച്ചു എന്നാണ് ആദ്യം കേട്ടത്. ആത്മഹത്യയായിരുന്നുവെന്ന് പിന്നീടേ അറിഞ്ഞുള്ളൂ. മരിക്കുമ്പോ ചേച്ചി പ്രസവിച്ചിട്ട് മൂന്ന് മാസമേ ആയിരുന്നുള്ളൂ. കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോന്നു. ആ സംഭവത്തിന് ശേഷം അച്ഛൻ ഇങ്ങനെയാണ്. കുടിക്കാത്ത നേരത്ത് ഇപ്പോഴും പറഞ്ഞു കരയും, അച്ഛന്റെ കുറ്റം കൊണ്ടാണ് ചേച്ചി മരിച്ചതെന്ന്.
മുരളി ഓടി വാ, മുരളി, മുരളി. ഹംസ.
നീ വലിയ മുതലാളിയാണല്ലേ? അടിച്ചു പൊളിക്കുന്ന.
Murali.
സമരം നടന്നു, സമരക്കാരെ തല്ലി, ബസ് തല്ലി തകർത്തു, ഒക്കെ ശരിയാണ്. പക്ഷേ ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല.
അതെന്താ അങ്ങനെ?
കണ്ടക്ടർ കട്ടപ്പോഴും അയാളെ തല്ലിയപ്പോഴും പിന്നെ സമരം നടന്നപ്പോഴും ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉള്ളതായി മിസ്റ്റർ മുരളീധരൻ കരുതിയിട്ടില്ലല്ലോ.
ഒരു സമരം നടന്നാൽ ഉടനെ കോർട്ടിൽ പോവാ വേണ്ടത്. പോലീസിനെ കൊണ്ട് സമരക്കാരെ തല്ലിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യം എന്താ?
ശരിയാ, നിങ്ങൾക്കതിന്റെ ആവശ്യമില്ല.
പണം ഉണ്ടായതുകൊണ്ട് മാത്രം ബിസിനസ് നടത്താനാവില്ല. ഗൾഫിൽ പോയി നാല് കാശുണ്ടാക്കി പോരും. അറിയാത്ത ഓരോ ബിസിനസ്സിൽ ചെന്ന് ചാടും.
ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കണ്ട. ബിസിനസിന്റെ വിവരവും വിവരക്കേടൊന്നും ആരും ഇവിടെ പറയുകയും വേണ്ട.
പുതിയൊരു ബസ് റൂട്ട് പാസ്സാകുന്നത് കേട്ടാല് പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പുറകെ പണക്കെട്ടുമായിട്ട് പായുന്നതാണ് ബിസിനസ് നിങ്ങളുടെയൊക്കെ വിവരം.
സർ, ഞാനൊരു തുക്കടാ ബസിന്റെ തുക്കടാ മുതലാളി. പോരാത്തതിന് കാക്കിയിട്ടൊരു കണ്ടക്ടറും. എന്നെ ഇവരുടെ കൂടെ ചേർക്കാൻ ഇവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് കാണും. മാത്രമല്ല, എനിക്ക് ലയൺസ് ക്ലബിൽ മെമ്പർഷിപ്പ് ഇല്ല, ഡയനേഴ്സ് കാർഡില്ല.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മുരളീധരൻ ബസ് വാങ്ങിയത് കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ ഒന്നുമല്ല. മറ്റു മുതലാളിമാർ ചെയ്യാറുള്ള പോലെ തൊഴിലാളികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ടില്ല. മൂന്നാലാൾക്ക് പണി കിട്ടുന്നൊരു ചെറിയ ഏർപ്പാട്. ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും അയാൾ അതിനുവേണ്ടി ചെലവഴിച്ചു. പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്. നിങ്ങൾ ഈ ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാക്കിയ ഒരു കള്ളന് വേണ്ടിയാ. ഉത്സവകാലത്തെ കളക്ഷനുമായി മുങ്ങി എന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യമാ.
അങ്ങനെ ഏകപക്ഷീയമായിട്ട് സംസാരിക്കരുത്. കട്ടവൻ സാറിനോട് ഒന്ന് പറഞ്ഞോ അവൻ കട്ടെന്ന്.
വാചക കസർത്തൊന്നും വേണ്ട, ഒക്കെ എനിക്കറിയാം. എടോ, താനൊരു തൊഴിലാളി നേതാവാണെന്നാണല്ലോ പറയുന്നേ. ബസ് തല്ലി പൊളിച്ചുകൊണ്ട് താൻ എന്ത് നേടി? മൂന്നാല് തൊഴിലാളികളുടെ കഞ്ഞൂടി മുട്ടിച്ചു, ഒരു പാവപ്പെട്ടവന്റെ ജീവിതം കുട്ടിച്ചോറാക്കി.
സാറേ, ഒരിടനിലക്കാരന്റെ ഭാഷയിലല്ല സാറിപ്പോ സംസാരിക്കുന്നത്. ഞാൻ ബസ്സിൽ പൊളിച്ചെന്നോ? സമരം ചെയ്യുന്ന തൊഴിലാളികളെ കരുതേച്ച് കാണിക്കാനും അങ്ങനെ സമരം പൊളിക്കാനും വേണ്ടി ഇയാൾ തന്നെയാ ബസ്സിൽ പൊളിച്ചത്.
അതെ, ഞാൻ തന്നെ ബസ് തല്ലിപ്പൊളിച്ചത്. ആ സമയത്ത് താൻ എന്തിനവിടെ വന്നു? എന്നെ തടയാനോ? എടോ, തന്റെ കർണത്ത് ഞാനിപ്പോ പൊന്നീച്ച പറപ്പിച്ചില്ലേ? ആ പാടല്ലേടോ തന്റെ മുഖത്ത് കരിവാളിച്ച് കിടക്കുന്നത്? ഞാൻ ഗൾഫ് മൂരാച്ചയാണത്രേ. എടോ, ഗൾഫിൽ നിന്ന് വരുന്ന പണമില്ലായിരുന്നെങ്കിലേ നിന്നെ പോലുള്ള ആയിരങ്ങൾ ഇവിടെ പട്ടിണി കിടന്ന് ചത്തേനെ. എല്ലാവരും വേണം ഹിറ്റാച്ചി ടി വിയും നാഷണൽ വിസയറും ഒക്കെ. ഇതൊന്നും ദുബായിലെ മാർക്കറ്റിലെ ചുമ്മാ കിട്ടുന്നതല്ല. നിനക്കൊക്കെ ഗൾഫുകാരനെ പുച്ഛം അല്ലടാ. എടോ ഇല്ല സാർ, പിന്നൊരിക്കലും എനിക്കിത് പറയാൻ പറ്റിയില്ലെന്ന് വരും.
മുരളീധരൻ,
സുഹൃത്തെ, താങ്കൾ വലിയ നേതാവാണ്, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതുന്ന ധീരനാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൊഴിലിന്റെ മഹത്വത്തെക്കുറിച്ച് തനിക്ക് എന്തറിയാം? താങ്കൾക്കൊരു ബസ് ഓടിക്കാൻ അറിയാമോ? താൻ ഒരു ദിവസമെങ്കിലും ഒരു കണ്ടക്ടറായി പണിയെടുത്തിട്ടുണ്ടോ? പോട്ടെ, തനിക്കൊരു ബസ് കഴുകാൻ അറിയാണോ?
ഇവന്റെ ധിക്കാരം കേൾപ്പിക്കാനായിരിക്കും ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്.
എന്താ പൊള്ളുന്നുണ്ടോ? അന്ന് നീ പറഞ്ഞു ഞാൻ ആട്ടിൻ തോലിട്ട ചെന്നായാണെന്ന്. മുതലാളിയുടെ നേരെ തൊഴിലാളികളെ കൊണ്ട് അനാവശ്യമായി സമരം ചെയ്യിപ്പിച്ചിട്ട് അതേ മുതലാളിയുടെ പിൻവാതിൽക്കൽ അയാൾ എറിയുന്ന എച്ചിലേക്കും വേണ്ടി വാലും കൂട്ടിയിരിക്കുന്ന നീ അല്ലടാ ആട്ടിൻ തോലിട്ട ചെന്നായി.
എന്താ പറഞ്ഞത്?
നോ,
ഇവനെ കൊണ്ടെന്നെ തെറി വിളിപ്പിച്ചാ അതിന്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും.
നിർത്തടോ. കുറെ കാലമായി കസേര കൊണ്ട് ഞാൻ ഈ തോന്നിയാസൽ കാണാൻ തുടങ്ങിയിട്ട്. ഒരുത്തനെ കുത്തുവാളടുപ്പിച്ചു എല്ലാവരും തൃപ്തിയായല്ലോ. നെല്ല് കുത്തുന്നൊരു മില്ല് തുടങ്ങിയ അവൻ ബൂർഷ്വാ, ഒരു സെക്കൻഡ് ഹാൻഡ് ബസ് വാങ്ങിയ അവനും ബൂർഷ്വാ. എന്നാ യഥാർത്ഥ ബൂർഷ്വാസിയുടെ ഒരു രോമം തൊടാൻ പോലും ഒരുത്തന് സാധ്യമല്ല. രണ്ട് ദിവസം ക്ലീനറായി പണിയെടുത്തവനെ സ്ഥിരപ്പെടുത്താൻ സമരം, കള്ളനെ തിരിച്ചെടുക്കാൻ സമരം. ഒരു കമ്പയിൽ ഒരു കൊടിയും കുത്തി ഇറങ്ങും മുദ്രാവാക്യമായിട്ട്. അതിനാരാ തനിക്കെല്ലാം ലൈസൻസ് തന്നത്? ഒരാൾക്കെങ്കിലും ജോലി കൊടുപ്പിക്കാൻ തന്നെ കൊണ്ട് സാധിക്കുമോ? ഈ ബസ് നിന്റെ തറവാട്ട് സ്വത്താ തല്ലിപ്പൊളിക്കാൻ?
അവന്റെ ഇന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ടാ താനിങ്ങനെ സംസാരിക്കുന്നത്.
Shut up, you bloody bird.
എന്താ പറഞ്ഞത്?
സാർ എന്തിനാ സാർ ഈ കുഴപ്പത്തിനൊക്കെ പോകുന്നത്? ഇവരെ നന്നാക്കാനോ? എന്റെ ജീവിതം വഴിമുട്ടി എന്നല്ലേ ഉള്ളൂ സാർ. ഇവർ ജയിക്കട്ടെ സാർ, എപ്പോഴും എപ്പോഴും ഇവർ ജയിക്കട്ടെ.
ആ, സാറെന്താ ഇത്ര വൈകിയത്? ഞാൻ സാറിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ബസ് കണ്ടില്ലേ? നല്ല കണ്ടീഷനിലാണ്. ടയറെല്ലാം നല്ല പെർഫെക്റ്റാണ്. ബോഡിയൊക്കെ ഓക്കെയാണ്. വൈപ്പർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മരുന്നുണ്ട്. ഇനി ആ സാറിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതുകൂടെ കിട്ടിയാൽ എല്ലാമായി.
മിസ്റ്റർ മുരളി, മനഃപൂർവ്വം നിങ്ങളെ ദ്രോഹിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ജോലി പ്രവേശിച്ചിട്ട് അധിക നാളായിട്ടില്ലാത്തതുകൊണ്ട് പ്രായോഗികമായ പരിചയക്കുറവ് കാണിച്ചിട്ടുണ്ടാകാം. പക്ഷേ എനിക്ക് വളരെ വിഷമമുണ്ട്. എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് സഹായമാണ് വേണ്ടത്?
അയ്യോ, ഒരു സഹായം വേണ്ട സാർ. ഇപ്പം തന്നെ ധാരാളമായി. ഒരു കണക്കിന് യൂണിയനും നേതാക്കളും എനിക്ക് വലിയൊരു കാര്യമാണ് ചെയ്തു തന്നത്. ഇതിങ്ങനെ അവസാനിപ്പിച്ചു തന്നല്ലോ.
അങ്ങനെ ഒന്നും പറയരുത്. ഇതൊരു വെല്ലുവിളിയായിട്ടെടുക്കണം. ചെറിയൊരു കുറ്റബോധം എനിക്കുമുണ്ട്. ആദ്യം ബസ്സിറക്കാൻ ശ്രമിക്കൂ. ഒരു ഉദ്യോഗസ്ഥനായിട്ടല്ല, ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ പറയുന്നത്.